ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു മധുരമാണ് കാണിക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മിക്സ് വെച്ചിട്ട് എങ്ങനെയാണ് Perfect ആയിട്ടുള്ള ഒരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പഞ്ചസാരയും 1.75 കപ്പ് വെള്ളവും 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ള് കുങ്കുമപ്പൂവും കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഈ കുങ്കുമപ്പൂവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നു. പക്ഷേ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡിയായി. എന്നിട്ട് ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. അടുത്തായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗുലാബ് ജാമിൻ്റെ മിക്സ് എടുത്തിട്ട് അതൊരു പാക്കറ്റ് ഇതാ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് പാല് വെച്ചിട്ട് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 1/4 കപ്പ് പാലാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഉരുളകളാക്കുമ്പോൾ ചെറിയതായിട്ടാക്കിയാൽ മതി കേട്ടോ. കാര്യം നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഷുഗർ സിറപ്പിലും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല വലിപ്പത്തിലാവും. ഇത്രയും മതിയാകും കേട്ടോ. ഇതേപോലെ എല്ലാം ഉരുളകളാക്കി എടുക്കാം. അടുത്തായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് ഇതിലേക്ക് റൈസ് ബ്രാൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വന്നപ്പം നല്ലതുപോലെ തന്നെ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ ബോൾസാക്കി വെച്ചേക്കുന്നതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് തവി വെച്ചിട്ട് ഇങ്ങനെ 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 ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ഒരേപോലെ ഈ ബോൾസ് എല്ലാം നല്ല കളറായിട്ട് കിട്ടത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞ് ഒരു ഭാഗം കളറില്ലാതെയൊക്കെ വരും. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ തീ കുറച്ച് തന്നെ വെച്ചേക്കണം കേട്ടോ. അതെല്ലാം കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് മൊത്തം നല്ല ബ്രൗൺ ആവുകയും അകത്ത് വേഗത്തുമില്ല. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അകത്ത് നല്ല കുക്കാവുകയും ചെയ്യും, പുറത്ത് നല്ല ഗോൾഡൻ കളറിൽ കിട്ടുകയും ചെയ്യും. ഇതാ ഇപ്പോൾ ഇത് നല്ല കളറായിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്തതിന് ശേഷം ഞാൻ ഡയറക്റ്റ് ഷുഗർ സിറപ്പിലേക്ക് ഇടത്തില്ല കേട്ടോ. ടിഷ്യൂ പേപ്പറിലിട്ട് ഈ എണ്ണയൊന്ന് പിടിച്ചതെടുത്തതിന് ശേഷം മാത്രമേ ഷുഗർ സിറപ്പിലേക്ക് ഇടത്തുള്ളൂ. എന്നാൽ മാത്രമേ എനിക്കല്ലെങ്കിൽ എണ്ണയുടെ ഒരു ചൊവ വരുന്ന പോലെ തോന്നിക്കും. ബാലൻസ് ഇരുന്നതും കൂടെ ഞാൻ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ ഷുഗർ സിറപ്പ് അടച്ചു വെച്ചിരിക്കുമായിരുന്നല്ലോ, അപ്പോൾ അത് തുറന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ ബോൾസ് എല്ലാം ദാ ഒന്നും കൂടി വീർത്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മിക്സ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അതാ ഇത് നോക്കിയാൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഗുലാബ് ജാമുനാണിത്. അപ്പോൾ ഇത് നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see you.